ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ കല്യാണ വീട്ടിൽ ഇപ്പോൾ കല്യാണ സീസണാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പ്രത്യേകിച്ച് അല്ലേ നമ്മൾ സദ്യയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഉണ്ടാക്കുന്ന ഇൻസ്റ്റൻറ്റ് അച്ചാറുണ്ട്. അതായത് അപ്പം തന്നെ അരിഞ്ഞ് അപ്പം തന്നെ ഉണ്ടാക്കുന്ന അച്ചാറാണ്. പക്ഷെ ആ അച്ചാറ് നമുക്ക് അധിക നേരം വെച്ചിന് കേടാവും. അപ്പോൾ കേടാവാതിരിക്കാനുള്ളൊരു കാര്യം കൂടി ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. മാങ്ങ നന്നായി കഴുകിയ ശേഷം നന്നായി തുടച്ചെടുത്തിട്ട് നമ്മൾ ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെള്ളം ഒട്ടും പാടില്ല കേട്ടോ. എന്നിട്ട് നമുക്കിത് നേരെ ഒരു ബൗളിലേക്ക്, അത്യാവശ്യം ഞാൻ ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട്, ഒരു ബൗളിലേക്ക് ഞാൻ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഉണ്ടാക്കാം. പിന്നെ നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിലും ആ പുളി കുറയ്ക്കാൻ, ഒരുപാട് പുളിയാണെങ്കിൽ നമുക്കൊരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ആ പുളി കുറയ്ക്കാനുള്ള ഒരു ഇത് കൂടി ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണം. അപ്പോൾ ഞാൻ ഒരു മാങ്ങ ഫുള്ള് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കേണ്ട. ബൗള് ചെറുതായിട്ടുണ്ട്, ബൗളിലേക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ അത് ഇളക്കാൻ ഒട്ടും തന്നെ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ തോലോട് കൂടി തന്നെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഭാഗം തോല് കളഞ്ഞു, പിന്നെ ഞാൻ ഫുൾ തോലോട് കൂടി എടുത്തിട്ടുണ്ട്. തോലോട് കൂടിയാണ് നമുക്കിത് അരിഞ്ഞെടുക്കേണ്ടത് കേട്ടോ. അച്ചാർ എന്ന് പറഞ്ഞാൽ ശരിക്കും എനിക്ക് വീക്ക്നെസ് ആണ്, വീക്ക്നെസ് പറഞ്ഞാൽ വീക്ക്നെസ് ആണ്. അപ്പോൾ നമുക്കിതിനെ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ് വേണ്ടത്. നോർമൽ മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നോക്കിയിട്ട് എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കായമാണ്. കായപ്പൊടി അറിയാലോ, അച്ചാറിൽ എപ്പോഴും കായപ്പൊടി ഇടാറുണ്ട്. അപ്പോൾ ദേ കായപ്പൊടി ദേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ വേണ്ടത് എണ്ണയാണ് ചേർക്കേണ്ടത്. അപ്പം ഇതിൽ നമ്മൾ കല്യാണ സദ്യയിൽ ഉണ്ടാക്കുന്ന ഇൻസ്റ്റൻറ്റ് അച്ചാർ എന്ന് പറഞ്ഞാൽ നല്ലെണ്ണയല്ല അതിൽ ചേർക്കുന്നത്, വെളിച്ചെണ്ണ തന്നെയാണ് ചേർക്കാറുള്ളത്. അപ്പം ഞാൻ അതിൽ വെളിച്ചെണ്ണ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ലെണ്ണ ചേർക്കാൻ കുഴപ്പമൊന്നുമില്ല. നല്ല വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതെടുക്കുക. ശരിക്കും താല്പര്യമുള്ളവർക്ക്, ഇനി ചിലവർ കമൻ്റ് ഇടും ഇതിന് നല്ലെണ്ണയാണ് ചേർക്കാന്നുള്ളൂ, അങ്ങനെയുള്ളവർക്ക് നല്ലെണ്ണ ചേർക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, ഇനി ഇത് നമുക്ക് കുറച്ച് ഒരു 5-6 ദിവസമൊക്കെ കേട് വരാതിരിക്കാനായിട്ടുള്ള ഒരു സംഭവം കൂടി ചേർക്കാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് എപ്പോഴും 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 തവിയിടാതിരിക്കാനായി ശ്രദ്ധിക്കാം. നിങ്ങളൊരു പാത്രത്തിൽ ഉണ്ടാക്കി വെച്ചിട്ട് അത് വേറൊരു പാത്രത്തിൽ എടുത്തിട്ട് നമ്മൾ കുറച്ചും കുറച്ചും മാറ്റുക. അല്ലാതെ സ്പൂൺ എപ്പോഴും ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ എന്താണെങ്കിലും ചീത്തയായി പോകും കേട്ടോ. അപ്പം നമുക്കിനി കേട് വരാതിരിക്കാനുള്ള സാധനം എന്താണെന്ന് ചേർക്കാം. ഇത് കണ്ടോ, വിനീഗർ. അപ്പം നമ്മളിപ്പോൾ ഫ്രിഡ്ജിൽ ഇത് ചേർക്കാണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസമൊക്കെ കഴിയുമ്പോൾ അതിൻ്റെ ആ ടേസ്റ്റ് പോകും. പക്ഷേ ഇത് ഈ ഒരു വിനീഗർ ചേർത്ത് കഴിഞ്ഞാൽ ഒരു 7 ദിവസമൊക്കെ നമുക്ക് കേടുകൂടാതെ നമുക്ക് ഇരിക്കും കേട്ടോ. പിന്നെ എപ്പോഴും സ്പൂൺ ഇട്ട് വെക്കരുത്, അതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഞാനിപ്പോൾ ഒരു അര സ്പൂണോളം വിനീഗർ, വൈറ്റ് വിനീഗർ ഈ വിനീഗർ ഇത് കേട്ടോ, ഇത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 1/4 സ്പൂൺ അല്ലെങ്കിൽ അര സ്പൂൺ വരെ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് ആവശ്യത്തിന് പുളിയുള്ളൂ. അപ്പോൾ ഈ ഒരു പുളി മാങ്ങ അച്ചാറിന് ആവശ്യമാണ്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ വെള്ളമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതും തിളപ്പിച്ചാറിയ വെള്ളം ഒക്കെയാണ് ചേർക്കേണ്ടത്. വെറുതെ സാധാരണ വെള്ളം അങ്ങ് ചേർക്കരുത്, ശ്രദ്ധിക്കേണ്ടതാണ്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എണ്ണയും വിനീഗറും തന്നെയാണ്, വേറെ ഒന്നും നമ്മളതിൽ ചേർക്കണില്ല. പിന്നെ പുളി കൂടുതലുണ്ടെങ്കിൽ പഞ്ചസാര 1/4 സ്പൂൺ ഇട്ട് കൊടുക്കുക, അതിനനുസരിച്ച് നോക്കുക കേട്ടോ. ഉലുവപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. കല്യാണ സദ്യകളിൽ ഏറ്റവും കൂടുതൽ കാണുന്നവരാണ് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളത് അവരുണ്ടാക്കണതാണ്. അത് പ്രത്യേകിച്ച് നമ്മുടെ ഇലയുടെ ഒരു സൈഡ് വെക്കുന്നത്. നമുക്കിതിലെ ഉപ്പും മുളകും ഒക്കെ നമുക്കൊന്ന് നോക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്ന് നോക്കട്ടെ എന്തെങ്കിലും കുറവുണ്ടോ. ഉപ്പിൻ്റെ അളവ് ചില സമയം കുറയാനുള്ള സാധ്യതയുണ്ട്, നോക്കട്ടെ. ഉപ്പ് കുറവാണ്, എരിവും കുറവാണ്. അപ്പം എനിക്ക് പുളി ഭയങ്കര തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു നുള്ള് പഞ്ചസാര ചേർക്കേണ്ടത്. കണ്ടോ, പഞ്ചസാര സ്കിപ്പ് ചെയ്യരുത്, അപ്പോഴാണ് ശരിക്കും നല്ലൊരു ടേസ്റ്റ് അതിലേക്ക് ഇറങ്ങുന്നത്. മുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിൽ വിനീഗറാണ് കേടുവരാതിരിക്കാനുള്ള സാധനം ചേർക്കുന്നത്. പിന്നെ നമ്മളതിൽ വെള്ളത്തിൻ്റെ ഒരു തുള്ളി പോലും നമ്മളതിൽ ചേർത്തിട്ടില്ല. കണ്ടല്ലോ, മാങ്ങയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. നിങ്ങൾക്കറിയാലോ, മാങ്ങയിൽ നിന്ന് നമ്മളിങ്ങനെ കുറച്ച് നേരം വെച്ച് കഴിയുമ്പോൾ മാങ്ങയിൽ നിന്ന് വെള്ളം ഇറങ്ങും. അപ്പോൾ അതിന് പിന്നെ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളം ഒഴിച്ച് അതിൽ വെള്ളത്തിൻ്റെ അളവ് കൂട്ടരുത്. കണ്ടോ, ഇപ്പോൾ ഒരു പഞ്ചസാരയൊക്കെ ഇട്ട് ഇളക്കുമ്പോഴേക്കും വീണ്ടും ഒന്ന് വെള്ളത്തിൻ്റെ മയം വന്നു. ദേ കണ്ടോ, നോക്കിക്കേ. അപ്പം ഇനി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ എനിക്ക് ചോറിന് വേറെ ഒന്നും വേണ്ട. എനിക്ക് അത്ര ഇഷ്ടമാണ് മാങ്ങാച്ചാറെന്ന് പറയുന്നത്. നമ്മളൊരിക്കലും കൈ ഇതിലേക്ക് ഇടരുത്, ഇങ്ങനെ ഇട്ടിട്ട് വേണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്കിനി ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇതുപോലൊരു കുഞ്ഞു ബൗളിലേക്ക് കുറച്ചെടുത്തിട്ട് അതിൽ സ്പൂൺ ഇട്ടിട്ട് വേണം ഉപയോഗിക്കാനായിട്ട് കേട്ടോ. സംഭവം കറക്റ്റായിട്ടുണ്ട്. ഇത്തിരി ഉപ്പിൻ്റെ കുറവും കൂടിയുണ്ട്. അപ്പം അടിപൊളി. ഇത് നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചൊരു 7-8 ദിവസമൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ, കേടൊന്നും വരില്ല. തവി ഇട്ട് വെക്കരുത്. ഈ ബൗളാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കുപ്പിയിൽ തന്നെ ആക്കണം നിർബന്ധങ്ങളൊന്നുമില്ല. കാരണം സ്റ്റീലിൻ്റെ പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ദേ പ്ലാസ്റ്റിക് അല്ലല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങളിത് ചെയ്ത് നോക്കുക ഈ ഒരു ടെക്നിക്കിൽ. ഓക്കെ, വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്ക് വരാം. അടിപൊളി ടേസ്റ്റാണ്, കിട്ടുക്കനാണ്. പഞ്ചസാരയും വിനീഗറും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. Thank.